ഗുരുവായൂർ അർബൻ ബാങ്ക് സ്വർണ്ണ പണയം തട്ടിപ്പിനെതിരെ ബി ജെ പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നിന്നും ആരംഭിച്ച മാർച്ച് അർബൻ ബാങ്കിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം B J P Thrissur north ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. കൾച്ചറൽ സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ആമുഖ പ്രഭാഷണം നടത്തി. മണ്ഡലം general secretary T V Vasudevan, Sujiyan Mampully, K R Baiju, K C Raju, Manish Kulangara, Ganesh Shivaji, Bineesh Tharayil, Jithunlal, Jishad Shivan, Prasannan Valiyamparambil, Deepa Babu, Dileep Vadakkekad തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കേവലം സ്വർണ്ണപ്പണയ വാ- വായ്പയുടെ തട്ടിപ്പല്ല, മു- സ്വർണത്തിന് പകരം മുക്കുപണ്ടം വെച്ച വിഷയം മാത്രമല്ല. വരും നാളുകളിൽ ഇവിടെ അറിയാൻ പോകുന്ന സർഫാസി ആക്ട് എത്തരത്തിലൊക്കെ ദുരുപയോഗം ചെയ്ത് പണം തട്ടി എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ കൂടി വരാൻ പോകുകയാണ്. ഒരാളെയും വെറുതെ വിടുകയില്ല. ഇവിടുത്തെ സാധാരണക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ഒരു കിടപ്പാടം ഉണ്ടാക്കുവാന്, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കുവാന്, ഇതിനെല്ലാമായിട്ടാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് പകരം അവരുടെ എല്ലാം മെക്കെട്ട് കയറുന്ന സമീപനവുമായിട്ട് ഇനി മുന്നോട്ട് പോകുവാൻ ഒരാളെയും അനുവദിക്കില്ല എന്നുള്ള സന്ദേശം നൽകാൻ തന്നെയാണ് ഈ സൂചന ഞ- സമരം നടത്തുന്നത്.